ഹലോ മച്ചന്മാരെ, നമ്മൾ ഞാൻ ഒരു fishing video ആണ്. അത് ആ- ആദ്യമേ ചൂണ്ട കെട്ടണം. ആ ചൂണ്ട കെട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യമേ നമ്മൾ കനം കുറഞ്ഞ ടൈം ജ്യൂസ് അടിക്കണം. ഇതിപ്പോ കരിമീൻ പിടിക്കുന്ന ടൈം ജ്യൂസ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ഞാനിപ്പോ ഇതെടുത്തത്. ഇനി ചൂണ്ട ഇത് വെച്ചാണ് നമ്മൾ കരിമീൻ പിടിക്കുന്നത്. ആദ്യമേ നമ്മൾ കെട്ടണം. പക്ഷേ നമ്മൾ ഇങ്ങനെയാണ് കെട്ടുന്നത്. ആദ്യമേ നമ്മൾ ഇങ്ങനെ കെട്ടിയിട്ട് ഇപ്പൊ കാണിച്ച കണക്ക് ഇങ്ങ് കെട്ടി നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മീനും അലിഞ്ഞു പോവാതെ നമുക്ക് പിടിക്കാൻ പറ്റും. നമ്മൾ ഇങ്ങനെ ഒടിച്ചൊരു വലി ഒടിച്ചാൽ അത് മുറുകിക്കൊള്ളും മച്ചാന്മാരെ. കണ്ടോ ഗായ്സ്, നമ്മൾ ചൂണ്ട കെട്ടിയതാണ്. അഞ്ചാറ് മുറുക്ക് മുറുക്കിയാലേ അത് മുറുകത്തോളൂ ഗായ്സ്. നിങ്ങളെല്ലാവരുടെ വീട്ടിലും തീപ്പെട്ടി ഉണ്ടെങ്കിൽ ഇത് വെച്ചൊന്ന് ഉരുക്കേണ്ടതാണ്. എന്താ ഇങ്ങനെ പൊട്ടിച്ച സമയത്ത് നമ്മൾ തീപ്പെട്ടി എടുത്തിട്ട് കണ്ടോ, തീ വരുന്ന സമയത്ത് തന്നെ ഇത് നമ്മൾ ചുറ്റി സെറ്റ് ചെയ്ത് കൊടുത്താൽ നമ്മളെ ചൂണ്ട റെഡി. ചിലപ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ തീ പടർന്നാൽ ഇത് പൊട്ടിപ്പോകുന്നതായിരിക്കും. നമ്മൾ ആദ്യമേ ചൂണ്ട കെട്ടി കഴിഞ്ഞു. ഇനി ചൂണ്ട കരയിലേക്ക് എങ്ങനെയാ കെട്ടുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യമേ നമ്മൾ അതിനൊരു കെട്ടിട്ടണം. നമ്മൾ ഈ ബാക്കി വരുന്ന ഭാഗം നമ്മൾ പൊട്ടിച്ചളഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ഒരു കെട്ടിയിടണം. എന്നിട്ട് നമ്മൾ ചൂണ്ടക്കര എടുക്കണം. നമ്മൾ ഇങ്ങനെ വെച്ചിട്ടൊരു കെട്ടിയിടണം. അപ്പൊ നമ്മളെ ചൂണ്ടയുടെ കമ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചൂണ്ട തയ്യാറായിരിക്കുന്നു ഗായ്സ്. ഇനി നമുക്ക് കരിമീനെ പിടിക്കാനുള്ള തീറ്റ തയ്യാറാക്കാം. ഇനി എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. മൈദ മാവ്, മഞ്ഞപ്പൊടി, വെള്ളം. നമ്മൾ എങ്ങനെയാ കുഴക്കുന്നത് കാണിച്ചു തരാം. ആദ്യമേ നമ്മൾ ഇച്ചിരി മൈദ മാവ് ഇടണം. തീരാൻ അത്ര ഇട്ടാൽ മതി. ഇച്ചിരി നമ്മൾ മഞ്ഞപ്പൊടി ഇടണേ. മഞ്ഞപ്പൊടി ദാ ഇത്ര എടുത്ത് നമ്മൾ ഇട്ടാൽ മതി, തോനെ ഇടണ്ട. തോനെ ഇട്ടാൽ മഞ്ഞ കൂടി പോകും. വേണമെങ്കിൽ ഇച്ചിരിയും കൂടെ ഇടാന്നുള്ളൂ. വേണ്ടത് നമ്മുടെ വെള്ളമാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യമേ ഇതൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ കൈ വെച്ച് ഈ മഞ്ഞപ്പൊടിയും മാവും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം കൂടി പോകരുത്. വെള്ളം കൂടി പോവാതാണ് നമ്മൾ ഇച്ചിരിയൊക്കെ ഒഴിച്ചാൽ മതി. ഈ തോനെ കൂടി പോകും ചിലപ്പം. എന്താ തോനെ കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ മാവ് ഇടണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ കൂടിപ്പോയ മാവ് ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ വെള്ളം കൂടിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ മാവിടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇച്ചിരിയും കൂടെ വെള്ളം തികയുന്നില്ലെങ്കിൽ ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിക്കാന്നുള്ളു. അപ്പൊ അത് നല്ലപോലെ കുഴഞ്ഞു വരും. അപ്പൊ മാവ് റെഡി ആവണമെങ്കിൽ ഇച്ചിരി കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യേണ്ടതാണ്. ഈ പരുവാകുമ്പോ നമ്മള് മാറ്റി വെക്കണം. ഈ പാത്രവും മഞ്ഞപ്പൊടി എല്ലാം മാറ്റി വെച്ചിട്ട് മാവും റെഡി. ഇനി നമുക്ക് നേരെ ഫിഷിങ്ങിലേക്ക് കടക്കാം. ഇത് ഇറങ്ങട്ടോ, ഇത് നമുക്ക് ഇറങ്ങി നിൽക്കി നോക്കാം. എപ്പോഴും നല്ലത് ഇവിടെ വന്നിരുന്നായിരിക്കും. അതാകുമ്പോ ഇച്ചിരി മീൻ കിട്ടും. നമുക്ക് അവിടെ നിൽക്കി നോക്കാം. നമ്മളെ ചൂണ്ട ഇപ്പൊ അവിടാണ് കിടക്കുന്നത്. ഇച്ചിരി തീറ്റയൊക്കെ എറിഞ്ഞു കൊടുക്കാം, അതാകുമ്പോ ഇച്ചിരി മീൻ നന്നായിരിക്കും. മൈദമാവായോണ്ട് എപ്പോഴും karimeen എടുക്കാൻ നല്ല സാധ്യതയുണ്ട്. നോക്കാം വല്ലതും എടുക്കാമെന്ന് നോക്കാം. ഇത് ഈ ചൂണ്ട ഒന്ന് ഇട്ട് വെച്ചിട്ട് നമുക്ക് കൊഞ്ച് പിടിച്ച് കാണിച്ചു തരാം. പണി കിട്ടും. ഓല നമ്മൾ ഇവിടെ നിന്നാണ് പിക്കുന്നത്. ഇവിടെ ഓല താന്ന് കിടക്കുവാണ്. ആദ്യമേ നമ്മൾ അതിന് ഓല വെക്കണം. ഓലയാണ് ഇപ്പൊ പിച്ചിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും കുട്ടികൾക്ക് നല്ലത് ഈ ചെറിയ ഓലയായിരിക്കും. നമ്മൾ പിന്നെ നല്ല ഓലയൊക്കെ എടുത്ത് പിച്ചാവുള്ളൂ. കീറിയ ഓലയൊക്കെ ആണെങ്കിൽ നമുക്ക് വേഗം കൊഞ്ച് കൊഞ്ച് പിടിക്കുന്നത് എങ്ങനെയാണ് കാണിച്ചു തരാം. അത് നമ്മൾ ഓലക്കാട് ഇങ്ങനെ വെച്ചിട്ട് കൊഞ്ചിന്റെ ചുറ്റും ഇങ്ങനെ വെച്ച് ഒരു റൗണ്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് കൊഞ്ച് ചരിയാതെ കുഞ്ഞ് കുഴിഞ്ഞു പോകുന്നതിന് മുമ്പേ നമ്മൾ ഇങ്ങനെ പൊക്കിക്കഴിഞ്ഞ് കൊഞ്ചുണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ കിട്ടത്തില്ല. ഇപ്പൊ ഇവിടെ ഒരു കൊഞ്ച് കിട്ടി. അതുകൊണ്ട് ഇത്ര ഒരു കൊഞ്ച് കിട്ടി. കൊഞ്ച് ഞാൻ കഴുകി കാണിച്ചു തരാം.
ഇതാണ് കൊഞ്ച്. കൈ വെച്ച് കാണിച്ചു തരാം. ഇതാണ് കൊഞ്ച്. എന്തോ വലിച്ചിട്ടുണ്ട്. നമുക്ക് ഗായ്സ്, നമ്മളെ മീൻ അടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എവിടെ പോയി ഉടക്കി വെച്ചു. അതുകൊണ്ടാണ് നമ്മളെ മീൻ പോയത്. അപ്പൊ നേരത്തെ അടിച്ചത് ഒരു മീനായിരുന്നു, പക്ഷെ അത് പോയി. നമുക്കൊന്ന് നോക്കാം, ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടും, ചിലപ്പോഴേ കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ മീൻ കാണത്തില്ല. ഉച്ച സമയത്ത് മീൻ ഒന്ന് അടിച്ചു ഗായ്സ്. നോക്കാം, നമുക്കൊരു karimeen കിട്ടിയിരിക്കുന്നു ഗായ്സ്. ഒരു karimeen കിട്ടിയിരിക്കുന്നു ഗായ്സ്. ഇതാണ് karimeen, ഇതാണ് ഇതാണ് നമ്മളെ karimeen. ഇപ്പൊ നമ്മളെ തും തുമ്പത്ത് കൊരുത്തിരിക്കുവാണെങ്കിൽ ഈസിയാണ്. നമ്മള് ഇച്ചിരി പുറമോട്ട് എടുത്തിട്ട് ഇങ്ങനെ ആക്കിയാൽ അഴിഞ്ഞു വരും. ഇതെന്ന് വെച്ചാൽ വിഴുങ്ങി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടായിരിക്കും എടുക്കാൻ. എന്നാലും നമ്മള് ഇങ്ങനെ വലിച്ചാ വേണമെങ്കിൽ നമുക്ക് ചെകളയൊക്കെ ഇങ്ങനെ തുറന്ന് നമുക്ക് എടുക്കാം. ഇടാം. നമുക്ക് വേറെ മീൻ ചിലപ്പോ നമുക്ക് ഇത് മാറ്റി വെച്ചാൽ ചിലപ്പോ ഇത് ചാടിപ്പോവും. നമുക്ക് വേറെ മീനെ പിടിക്കാൻ പോവാം. രണ്ടാമത്തെ karimeen അടിക്കുന്നത്. അയ്യോ, അപ്പൊ ഗായ്സ്, നമ്മളെ ഒരു വലിയ karimeen പോയിട്ടുണ്ട്.
നമുക്ക് വീണ്ടും ശ്രമിക്കാം.
നമുക്ക് നമുക്ക് ശ്രമിക്കാനുള്ള റിസോർട്ടാണ്. ഇവിടെ ഒരു പാലമുണ്ട്, രണ്ട് പാലമുണ്ട്. ഇവിടെ ഒരു ഇന്ന് കെട്ടിയതാണ് ഇവര്. ഇവിടെ ആൾക്കാർ വന്ന് കെട്ടിയതാണ്. നമുക്ക് ആ മാമന്റെ അടുത്ത് ചോദിച്ചിട്ട് നോക്കാം. ആ മാമന്റെ അടുത്ത് നമ്മൾ പോവാണ്. ഞങ്ങൾ അങ്ങ് ഈ പാലത്തിലാണ് ഒന്നാ ഒന്നാമത്തെ പാലത്തിൽ കയറാറുണ്ട്.
മതി മതി, അങ്ങനെ വേണ്ട, നശിപ്പിക്കല്ലേ.
നമ്മൾ അവിടെ ഇച്ചിരി തീറ്റ ഇട്ട് കൊടുക്കാം. ചിലപ്പോ മീൻ എടുക്കത്തില്ല, അതുകൊണ്ടാണ് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇടാം. ഇപ്പൊ തീറ്റ
ഭഗവാനെ, ഒരു മീനും കൂടെ എൻ്റെ ചേട്ടന് കൊടുക്കണേ. ഇല്ല, ഇല്ല, ഇല്ല.
അയ്യോ, പൂല പൂല ചത്തോടി. ഇത് കൊണ്ടുപോയിന ഭയങ്കര നീറ്റലാ ഇത് കൊണ്ടുപോയിന. മാറി ചവിട്ടട്ടെ, ചവിട്ടട്ട് ചവിട്ടട്ട് ചവിട്ടി കൊല്ലണം. ഇനി ചവിട്ടി പിടിക്കണം, ചവിട്ടി പിടിക്കണം. ഇതിന്റെ ഒരു ഇതിന്റെ ഒരു മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ ഇതാണ് പൂല. ഇതിന്റെ ഒരു മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര നീറ്റലായിരിക്കും. കുഴമ്പിട്ടാലും ഭയങ്കര നീറ്റലായിരിക്കും. ഇതിപ്പോ മാവിനകത്ത് അറിയാതെങ്ങാണ്ട് എടുത്തതാണ്. നമുക്കിതിനെ കൈ കൊണ്ടെടുക്കാൻ നിന്നാ നമുക്ക് കുത്തിയിട്ടു. അതുകൊണ്ട് നമ്മള് കണ്ട എന്താണ് ചൂണ്ട ചവിട്ടി പിടിച്ചിട്ടേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ആദ്യമേ നമ്മൾ ആദ്യമേ തലയെ പിടിച്ചിട്ടേ ഇടാവുള്ളൂ, ഇല്ലെങ്കിൽ അത് അനങ്ങത്തില്ല. തലയെ പിടിച്ചിടുമ്പോ അത് അനങ്ങത്തില്ല. അതാണ് പൂലമീൻ. ഇനി നമുക്ക് നോക്കാം, അവിടെ മീനുണ്ടെങ്കിൽ നമുക്ക് പിടിക്കാം. നമുക്ക് ഇടാം, അവിടെ തന്നെ നമുക്ക് ഇട്ട് നോക്കാം, ചിലപ്പോ മീൻ കിട്ടും. ഒന്ന് വലിച്ചോണ്ട് പോയിട്ടുണ്ട്. പൂല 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 കരിമീനടി. നമുക്കൊരു karimeen കിട്ടിയിരിക്കുന്നു. നമുക്കൊരു karimeen കിട്ടിയിരിക്കുന്നു. ഇത് ഇത് ചുണ്ടി ചുണ്ടി ഇരിപ്പുണ്ട്. ഇത് വിഴുങ്ങിയിട്ടുണ്ട്. ഇതിന്റെ നമ്മളെ ചൂണ്ട ഇതിന്റെ വായി ഇരിപ്പുണ്ട്. അത് നോക്കാം. പിടയ്ക്കുന്ന കരിമീനാണ്. കൈ വരെ കാണുന്നുണ്ട്. ഇത് നോക്കാം.
എന്തോ ആനയെ പിടിക്കുന്നു.
ആനെ പിടിക്കാൻ ഇത് വിഴുങ്ങി ഇരിക്കുന്നു. ചൂണ്ട വിഴുങ്ങി, ചൂണ്ട വിഴുങ്ങി.
Thank.
ഉം.
അയ്യോ പൂല കിടക്കുന്നടി.
അതെന്താ?
പൂല പൂല അത് കുത്തി കഴിഞ്ഞാൽ ഭയങ്കര നീച്ചലാ അതിന്റെ. ഇതാണ് നമുക്ക് വീണ്ടും കിട്ടിയ. ഇത് മറ്റേനെ മറ്റേതിന്റെ അത്ര ഉള്ള വലുതാണ് നമുക്ക് കിട്ടിയത്. ഇത് വിഴുങ്ങി ഇത് വിഴുങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ karimeen. നോക്കി കാണിച്ചാൽ ചിലപ്പോ ചൂണ്ട പൊട്ടും. ഞാനിപ്പോ ഇതാണ് നമ്മളെ karimeen കണ്ടാ, ഇതാണ് karimeen. ഇപ്പൊ രണ്ടാം മൂന്നാമത് ഇട്ട് കരിമീനാണ്. ഇത് വിഴുങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇത് വീണ്ടും വിഴുങ്ങും. അതുകൊണ്ട് നമ്മൾക്ക് നോക്കാം, ഇളക്കിയെടുക്കാൻ പറ്റുമെന്ന് നോക്കാം.
ഉറങ്ങാടി.
ഒരു കാലത്തൊരു നാൾ മരവും ചാരി ഉറങ്ങുമ്പോൾ കൊടപുള്ളിയെ സ്വപ്നം സ്വപ്നം കണ്ട് അയ്യോ നട്ടി. ഇതാണ് നമ്മളെ karimeen. ഇപ്പൊ കിട്ടിയ കരിമീനാണ്. ഇതിന്റെ കണ്ണൊക്കെ ഇച്ചിരി വലുതാണ്. നമുക്ക് ഇത് ബക്കറ്റിലോട്ടിടാം. ഇപ്പൊ മൂന്നാമത്തെ കരിമീനാണ്. ഓ, ഉം. മരവും ചാരി ഉറങ്ങുമ്പോൾ
ആ.
നമുക്കിനി ഇടാം. നമുക്ക്
അവിടെ മീൻ നിൽപ്പുണ്ട്.
പൊടിമീൻ കിട്ടിയിട്ടുണ്ട്. പൊടി ഒരു കരിമീനുണ്ട്, അതാണിത്. ഒരു പൊടിയാണ്. നമുക്ക് ഇതിന് ആവശ്യമില്ല. നമുക്ക് നമുക്ക് വലുതാണ് വേണ്ട. ചിലപ്പോഴേ വലുത് കിട്ടത്തുള്ളൂ. ഇത് കുഞ്ഞാണ്, നമുക്ക് ഇതിനെ അങ്ങ് വിടാം. ഇതൊരു പൊടിയാണ്. നമുക്കിത് ഇത് വലുതാവും. ഇത് പോയി വലുതാവട്ടെ, എന്നിട്ട് നമുക്ക് വേറെ പിടിക്കാം.
ആ, പോയി, ഇത് പോയി വലുതായി.
നമുക്കൊരു karimeen കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഒരു karimeen കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് വേഗം കയറ്റാം, ഇല്ലെങ്കിൽ നമ്മളതിനെ ഊരി പോകും. ഇതാണ് karimeen. കരിമീനാണ്. അതുകൊണ്ട് ഇതാണ് karimeen. ഇത് ഇപ്പൊ നാലാമത്തെ കരിമീനാണ് ഇപ്പൊ നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോ ചെറുതാണ്ട് സൈഡിലെ വെച്ചേക്കുന്നത്. ചൂണ്ട സൈഡിൽ ഇരിക്കുമ്പോ വേഗം ഊരാം. വിരിങ്ങി കഴിഞ്ഞാൽ ഈ ചെകളെല്ലാം പോവും. ചെകള ചെകളെല്ലാം ചോരയൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ തുമ്പ തുമ്പത്ത് വെച്ച് വെട്ടുവാണ്. ഹലോ ഗായ്സ്, ഞങ്ങൾ fishing ഇന്ന് ഇവിടെ നിർത്തുവാണ്. ഞാൻ പിടിച്ച മീൻ കാണിച്ചു തരാം. നല്ല പിടയ്ക്കുന്നുണ്ട്. അതിന് നമുക്ക് നോക്കി വെക്കണം. ഇത് പിടയ്ക്കുന്നതാണ്. കയ്യൊക്കെ വെക്കണം. ഇതിലാണ് ആണ് മീൻ കാണിച്ചു തരാം. ഇത് കരിമീനാണ്. ഇതാണ് ഫസ്റ്റ് അവിടെ നിന്ന് കിട്ടിയ ഗായ്സ്. ഇത് ഇത് മൂന്നും നമുക്ക് ഇവിടുന്ന് കിട്ടിയതാണ്. ഇനി വേറൊരു മീനും കൂടെ, ഇതാണ് പൂല. ഇത് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഇത് കുത്തിയിട്ട് കഴിഞ്ഞാൽ ഭയങ്കര നീറ്റലാണ്. ഒരു കാര്യം കാണിച്ചു തരാം. ഇതിന്റെ ഒരു മുള്ള് ഇതിന്റെ ദേഹത്ത് കൊണ്ടായത് കാര്യം കാണിച്ചു തരാം. ഇതിപ്പോ പിടച്ചതുണ്ട, അത് കണക്കാണ് ഇതിന്റെ മുള്ളിന്റെ മൂർച്ച. ഈ fishing ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. Thank you.